നമുക്കിന്ന് സ്വാദിഷ്ടമായിട്ടുള്ളൊരു അയില മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിന് ഞാനിവിടെ എടുത്ത് വെച്ചത് അയില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് കാശ്മീരിയും മറ്റേ എന്താ പറയുക നമ്മളെ സാധാ എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി, അതും രണ്ട് വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതാണ്. പിന്നെ നമ്മളുടെ ഉപ്പ്, പിന്നെ അത് പുളി വെള്ളത്തിലിട്ട് വെച്ചാണ്. നമ്മളെ മലബാറുകാരുടെ സ്വന്തം വാളംപുളി, അതാണ് നമ്മൾ എല്ലാറ്റിനും ഉപയോഗിക്കുക. കുടംപുളിയുടെ ആ ഒരു അതിവിടെ ഇല്ല. പിന്നെ നമുക്ക് ഇത്തിരി ഉലുവയും വേണം, ഒരു രണ്ട് മണി ഉലുവ. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. അതിലൊരിത്തിരി വെള്ളമുണ്ട്, അത് നമുക്ക് ഒന്ന് വലിച്ചെടുക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിലെ വെള്ളം അതങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി, അത്ര മതി, അധികം വെളിച്ചെണ്ണ വേണ്ട. ഇനി വെളിച്ചെണ്ണ ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കുന്നവരുണ്ട്, പക്ഷേ നമ്മുടെ ഈ ഏരിയയിലൊന്നും മീൻകറിയിലേക്കൊന്നും കടുക് പൊട്ടിക്കുന്ന ആ ഒരു ശീലമില്ല. പിന്നെ വെറൈറ്റി ആയിട്ട് പരീക്ഷിക്കണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. നമ്മൾ ഉള്ളിക്കാണ് എപ്പോഴും പ്രിഫറൻസ് കൊടുക്കുക മീൻകറിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരിട്ടിട്ട് ഉലുവയാണ് ഇടാൻ പോണത്. എണ്ണ ചൂടാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ എല്ലാ സ്ഥലത്തേക്കും ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ചൂടായി വന്നു കേട്ടോ എണ്ണ. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു രണ്ട് മണി ഉലുവ, ഉലുവ ഏറാൻ പാടില്ല കേട്ടോ. ഉലുവ ആണെങ്കിൽ പൊടിച്ചതുണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് പൊടിച്ചതില്ല എൻ്റെ അടുത്ത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉലുവ ഇടുന്നത്. പിന്നെ ഉലുവയൊക്കെ ഇടുമ്പോൾ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉലുവ കൂടിക്കഴിഞ്ഞാൽ കയ്പ്പ് വരും. അപ്പോൾ ഇനി ആ ഉലുവ പൊട്ടട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഉലുവ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ നമുക്ക് തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ ചട്ടി കൊണ്ട് നന്നായിട്ട് ചൂട് കയറും. ചൂടായിക്കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പൊട്ടി വരട്ടെ. പിന്നെ ഏത് കറിയുടെയും ഒരു ഇന്നെവിറ്റബിൾ പാർട്ടാണ് നമ്മളുടെ കറി ലീവ്സ്. അത് വേണം. അത് പിന്നെ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ ചട്ടി ചൂടായി ഇങ്ങോട്ട് വന്നതൊന്ന് പൊട്ടാൻ ഭയങ്കര താമസമുണ്ട് കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാവും സംഭവം. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉള്ളി, ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതൊക്കെ. ഇഞ്ചി ഒരു പേരിന് മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇഞ്ചീൻ്റെ ആ ഒരു കുത്ത് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് മുഴുവൻ പോവും. അതുകൊണ്ടൊരു കുഞ്ഞു കഷ്ണം മാത്രം ഇടുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉള്ളി വഴറ്റൽ എളുപ്പമാവാൻ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വഴറ്റുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, കുറച്ച് കറിവേപ്പില നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷായതിങ്ങനെ പൊട്ടിച്ചുണ്ട്. ഇത് ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് മാത്രമേ വേണ്ടുള്ളൂ. എന്താന്ന് പറഞ്ഞാൽ മോന് അയില പറ്റില്ല, അലർജിയാണ്. അപ്പോൾ ഞാൻ മാത്രം കഴിക്കണം. ഇപ്പോൾ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മുളക് പൊടി. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഒരു രണ്ട് രണ്ടര ടീസ്പൂണൊക്കെ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ജസ്റ്റ് തീയൊന്ന് ഓഫ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ അത് കരിഞ്ഞു പോകണ്ട വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത്ര മതി. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ അതിൻ്റെ ആ പച്ച മണമൊക്കെ പോയി. എന്താണെന്ന് വെച്ചാൽ എണ്ണ അങ്ങനെ തിളച്ച എണ്ണയിലേക്കല്ലേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ പുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞിട്ട്, ഞാനെപ്പോഴും പുളി ഇടുമ്പോൾ അധികമാവും. അപ്പോൾ ഞാൻ ഈ സമയത്തൊക്കെ എൻ്റെ അമ്മേനെ ഓർക്കാറുണ്ട്. പുളി എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എന്നെ ചീത്ത പറയാറുണ്ട്. അപ്പോൾ ആ ഓർമ്മകൾ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ വരും. പക്ഷേ ഇപ്പം ഞാൻ വളരെ കുറവായിട്ടാണ് എടുക്കാറ്, എന്നാലും കുറച്ചധികമാവും പിഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അതാ ഈ പുളി നമുക്ക് അരിച്ചിങ്ങനെ ഒഴിക്കാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മൾ നമ്മളെ സ്വന്തം മലബാറിൻ്റെ വാളം പുളി. നമ്മളെല്ലാറ്റിനും ഈ പുളിയാണ് ഉപയോഗിക്കുക. പുളി ഏറാതെ നോക്കണം. ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നോട്ടെ.
അപ്പോൾ ഇതിൽ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം പോരല്ലോ, നമുക്ക് ഈ അയില മുങ്ങി കിടക്കാനുള്ള വെള്ളം വേണം. അപ്പോൾ ഇത്ര വെള്ളം മതിയാവും. ഇതിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഉപ്പില്ല, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഇത്ര മതി. ഇനി നമുക്ക് തീ വീണ്ടും കത്തിച്ചു കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്ത് നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഇനിയിപ്പോഴാണ് കത്തിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലുപ്പ് പാകമാണോ നോക്കിയിട്ട്, അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് അയില ചേർക്കുമ്പോൾ എത്ര വേണ്ടി വരും നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ചൂടുണ്ട് വെള്ളം, അതുകൊണ്ട് ഞാനതിലേക്ക് അയിലേനെ ഇടാൻ പോവാണ്. ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല, മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങനെ കിടക്കട്ടെ വിചാരിച്ചു. വലിയൊരു ഗുണമുള്ള അയിലൊന്നുമല്ല, ട്രോളിങ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ട്രോളിങ് തീർന്നോന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ന്യൂസൊന്നും കേൾക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഗുണമില്ല എന്തായാലും സംഭവം അയില. അപ്പോൾ ഇനി ഇത് തിളക്കട്ടെ, തിളച്ച് വേവട്ടെ കേട്ടോ. അതിൻ്റെ ഇട ഇടയിൽ ഞാൻ അപ്പുക്കുട്ടന് ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ പാല് ഞാൻ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുവരണ നാടൻ പാലാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മളുടെ മീനും അവിടെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ മീനിൻ്റെ ഫ്ലെയിം ഒന്ന് താത്തി കൊടുക്കുന്നുണ്ട്, ഒന്ന് പതുക്കെ ഇരുന്നിട്ടാവട്ടെ. അപ്പോൾ ഇളക്കുമ്പോൾ ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കണം. ഞാനിതിൽ വല്ലാതെ തിക്കില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ ഇളക്കുന്നത് കേട്ടോ. അല്ല, ഇങ്ങനെ ഈ സ്പൂണായിട്ട് ഇളക്കുന്നത്, അല്ലെങ്കിൽ ചട്ടിയിട്ട് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ, അല്ലെങ്കിൽ മീനൊക്കെ ഉടയും. അപ്പോൾ തന്നെ നമ്മളുടെ ഇതാ പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കാപ്പിയിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര, മധുരത്തിനനുസരിച്ച് ഇടാം കേട്ടോ. അവന് ഒരുപാട് മധുരം ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇത്ര ഇടുന്നുള്ളൂ. പിന്നെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് ഞാനിപ്പോൾ പൊട്ടിച്ചത്, അതുകൊണ്ട് ഞാൻ അതാണ് ഇടുന്നത്. ഇതാ ഒരു ഒന്നേകാൽ ടീസ്പൂൺ കാപ്പിപ്പൊടി. ഇനി നമുക്ക് ഈ പാല് തിളച്ചത് അതിലൊഴിച്ചിട്ട് നന്നായിട്ടങ്ങ് ആറ്റി കൊടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കാപ്പി തയ്യാറായി.
നമ്മുടെ പാല് തിളച്ച് വരുന്നു. തിളച്ചാലും ഒന്നും കൂടി നമ്മളിങ്ങനെ താത്തിട്ടിട്ട് ഒന്നും കൂടി ഇങ്ങനെ ആക്കി ചുറ്റിച്ച് നമ്മളൊന്നും കൂടി വെക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. അപ്പോൾ നന്നായി തിളച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് ഇങ്ങനെ മാറ്റുക. അങ്ങനെ നമ്മുടെ അടിപൊളി കാപ്പി ബ്രൂ കോഫി അത് തയ്യാറായി. മീൻകറി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എരിവ്, പുളി, ഉപ്പ് എല്ലാം ഇങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാനുള്ള ടൈമായി. എന്താണെന്ന് പറഞ്ഞാൽ ഇനി ചട്ടിയിലിരുന്നിട്ടൊന്ന് വറ്റും. അപ്പോൾ അതിനും കൂടിയുള്ള വെള്ളം നമ്മൾ ഈ ചട്ടിയിൽ വയ്ക്കുമ്പോൾ കരുതണം. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് ഒരു ഗാർണിഷിങ് ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇല. ഒരുപാടൊന്നും ഇടരുത് കറിവേപ്പിൻ്റെ ഇല കേട്ടോ, കറിക്കനുസരിച്ചിട്ട് ഇടാവൂ. പിന്നെ ഇനി വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിവിടെ വെളിച്ചെണ്ണ ഒന്നും ഇനി ഒഴിക്കണില്ല, ഒരു പ്രാവശ്യം ഒഴിച്ചില്ലേ അത്ര മതി. അപ്പോൾ ഇനി ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തണുത്താലാണ് ഏറ്റവും ടേസ്റ്റ്. നമുക്കിപ്പോൾ എന്തായാലും ഊണ് കഴിക്കാൻ എടുക്കണമല്ലോ. അപ്പോൾ അതങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം ഒരു പാത്രമായിട്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു പത്തെണ്ണം എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കലേ വേണ്ടുള്ളൂ. പിന്നെ തേങ്ങ അധികം ഉപയോഗിക്കാൻ പറ്റാത്തവരും എല്ലാവരും ആണെന്നുണ്ടെങ്കിൽ ഈ കറി വളരെ നല്ല ടേസ്റ്റിൽ കഴിക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.